രണ്ടായിരത്തി പതിനാല് മാർച്ച് മുപ്പത്തൊന്നിന് തീരേണ്ട പദ്ധതിയാണ്. പത്ത് കോടി എൺപത് ലക്ഷം രൂപയാണ് അന്ന് കൊടുത്തത്.
പൈസ കൊടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് വീട് തരുള്ളൂ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
ഇത് വലിയ മനുഷ്യാവകാശ ലംഘനമാണ്.
നഗരസഭ ഇടതുപക്ഷം ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് വി കെ പ്രശാന്ത്, അതായത് വട്ടിയൂർക്കാവ് എം എൽ എ, അദ്ദേഹം ഇരുന്നപ്പോഴാണ് ഈ
തറക്കല്ല് പോലും ഇട്ട് ഫൗണ്ടേഷൻ തുടങ്ങിയിട്ടില്ല.
അവർ പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മാസത്തിന് വീട് കെട്ടിത്തരുന്നു പറഞ്ഞു. അവർ കെട്ടിത്തന്നത് ഏഴര കൊല്ലം കഴിഞ്ഞു. അപ്പം ഞങ്ങൾ കമ്മ്യൂണിറ്റി ഹാളിലാണ് താമസിക്കുന്നത്.
എൺപത് വീട്ടുകാരെ കൊണ്ട് കയറ്റാതെ,
നമസ്കാരം. Jawaharlal Nehru National Urban Renewal Mission Indian നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും ആധുനികവൽക്കരിക്കുന്നതിനായി രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മൂന്നിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു വൻകിട പദ്ധതി. നഗര ആസൂത്രണം, ചേരി നിർമ്മാർജ്ജനം, ഗതാഗതം, കുടിവെള്ളം, മാലിന്യ സംസ്കരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഏഴ് വർഷത്തിനുള്ളിൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം ലക്ഷ്യമിട്ട ഒരു പദ്ധതി. ഈ പദ്ധതിയുടെ കുടക്കീഴിൽ തിരുവനന്തപുരത്തെ കരിമഠം കോളനിയും അന്ന് വന്നിരുന്നു. ഇതിനായി പത്ത് കോടി എൺപത് ലക്ഷം രൂപ കേന്ദ്രം അനുവദിച്ചു. തുടർന്ന് രണ്ടായിരത്തി ആറിൽ സർവേ നടത്തി. രണ്ടായിരത്തി ഏഴിൽ അഞ്ഞൂറ്റി അറുപത് പേരടങ്ങുന്ന ലിസ്റ്റ് തയ്യാറാക്കി. രണ്ടായിരത്തി എട്ടിൽ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്നിങ്ങനെ നിർമ്മാണ പ്രവർത്തികൾ നടന്നു. നിരവധി പേർക്ക് അടച്ചുറപ്പുള്ള വീടുകൾ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ പദ്ധതിയുടെ കുടക്കീഴിൽ വന്നിട്ടും സ്വന്തം കുടിലുകൾ പൊളിച്ച് സ്വന്തമായി വീടില്ലാതെ ദുരിത ജീവിതം നയിക്കുന്ന നിരവധി ജീവനുകൾ ഈ കോളനിയിൽ ഇപ്പോഴുണ്ട്. രണ്ട് വർഷത്തിലധികമായി ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ കുടുംബവുമായി അന്തിയുറങ്ങുന്നത് ഇരുപത്തിയഞ്ചിലധികം കുടുംബങ്ങളാണ്.
അതായത് ഇനിയൊരു മൂന്നാം ഘട്ടമാണ് ഈ ഫ്ലാറ്റ് വന്നത്. നാലാം ഘട്ടത്തിൽ ഈ പദ്ധതി തീരേണ്ടതാണ്. രണ്ടായിരത്തി പതിനാല് മാർച്ച് മുപ്പത്തൊന്നിന് തീരേണ്ട പദ്ധതിയാണ്. പത്ത് കോടി എൺപത് ലക്ഷം രൂപയാണ് അന്ന് കൊടുത്തത്. ഇപ്പോൾ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഇരുപത് കുടുംബമാണ്. അന്നത്തെ ഒരു വീട്ടുകാർക്ക് താമസിക്കാൻ അന്ന് കൊടുത്തത് മൂന്ന് ലക്ഷം രൂപയാണ്. അറുപത് ലക്ഷം രൂപയാണ് ഇരുപത് ലക്ഷം ഈ ഇരുപതെണ്ണത്തിന്. ആ കാലത്ത് സർക്കാർ ഒരു പാവപ്പെട്ടവന് വീട് വയ്ക്കാൻ കൊടുക്കുന്ന ആകെ എഴുപത്തയ്യായിരം രൂപയാണ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ. അന്ന് ഈ കോസ്പോർഡ് എന്ന് പറഞ്ഞ നിർമ്മാണ കമ്പനി ഈ ഇത്രയും കോടി രൂപ വാങ്ങിച്ചിട്ട് രണ്ടായിരത്തി പതിനാല് മാർച്ച് മുപ്പത്തൊന്നിന് തീരേണ്ട പദ്ധതി തീർന്നില്ല. വീണ്ടും രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ പദ്ധതി നീട്ടിക്കൊടുത്തു. അന്ന് പ്രൊഫസർ ചന്ദ്രികയായിരുന്നു തിരുവനന്തപുരം നഗരസഭാ മേയർ. അപ്പോൾ ശിവൻകുട്ടി അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന കാലത്താണ് ഈ പദ്ധതി ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുപോയി ഈ ഹാൾ അന്ന് വലിയ കമ്മ്യൂണിറ്റി ഹാളായിരുന്നു. ഇവിടെ വെച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഒരു സ്വപ്ന പദ്ധതിയെ തകർത്തുകൊണ്ട് ലോ കോസ്റ്റ് ബിൽഡിംഗ് എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഉപയോഗിച്ചിരിക്കുന്ന ലോ കോസ്റ്റ് മെറ്റീരിയലാണ്. ലോറി ബക്കറിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ലോ കോസ്റ്റ് ബിൽഡിംഗ്. ആ ചുടുകല്ലൊക്കെ പൊളിഞ്ഞിളകി പോകുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ആറിൽ സർവേ നടത്തി രണ്ടായിരത്തി ഏഴിൽ പ്രോജക്റ്റ് സമർപ്പിച്ച് അതിൻ്റെ ഡി പി ആർ ഇവിടെ ഒട്ടിച്ചിരുന്നു.
അതിൽ പ്രകാരം രണ്ടായിരത്തി പത്തിൽ ആദ്യത്തെ എൺപത് ഘട്ടം പണി ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലാണ് ആ അറുപതെണ്ണം ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഈ മുന്നൂറ്റി നൂറ്റി എൺപത് ഫ്ലാറ്റ് കൊടുത്തത്. അപ്പോൾ ഈ ഫ്ലാറ്റുകളിൽ നടന്നത് ഈ അഴിമതിയാണ്. ഈ മൂന്ന് ഇപ്പോൾ വെള്ളമില്ല.
ഇതിപ്പോൾ ഏത് പദ്ധതി പ്രകാരമാണ് ഈ വീട് നിർമ്മാണം?
ഇത് Jawaharlal Nehru National Renewal Urban Mission ജൻട്രം പദ്ധതിയാണ്. അത് എൺപത് ശതമാനം സെൻട്രൽ ഫണ്ടും പത്ത് സ്റ്റേറ്റും പത്ത് നഗരസഭയാണ്. ഈ പണം വാങ്ങിയിട്ട് ഇതിന് സെൻട്രൽ വിജിലൻസ് കമ്മീഷന് പരാതി കൊടുത്തിരുന്നു. അത് ഒരു കൃത്യമായ അന്വേഷണമൊന്നും നടന്നില്ല. പിന്നെ ഈ നഗരകാര്യ ജോയിൻറ്റ് ഡയറക്ടർ അദ്ദേഹം നേരിട്ട് വന്ന് പരിശോധന നടത്തി. ഇപ്പോൾ ഇതിൽ അഴിമതിയാണെന്നുള്ള ഒരു ആറ് പേജുള്ള പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ തന്നെയാണ് ആ പരാതി കൊടുത്തിരുന്നത്. അതായത് നഗരസഭയുടെ പരമാധികാരത്തെ വളച്ചൊടിച്ച് ഗുണഭോക്തൃ പട്ടിക തിരുത്തി, നാല് പ്രാവശ്യം തിരുത്തി തിരുത്തി ഇതിൻ്റെ ഫ്ലാറ്റുകൾ പണം വാങ്ങിയോ സ്വാധീനിച്ചോ സ്വജനപക്ഷപാതമോ കാണിച്ച് പലർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലാറ്റ് കിട്ടിയവർ പലരും വിറ്റ് പുറത്താണിപ്പോൾ. നോർത്ത് ഇന്ത്യക്കാർക്ക് ഒരുപാട് പേര് ഇതിനകത്ത് താമസിക്കുന്നുണ്ട്. ഈ ഫ്ലാറ്റുകൾ ഈ ഫ്ലാറ്റുകൾ പിടിച്ച് ഇന്നും ഇതിനകത്തുള്ള ഒരു വാടകയ്ക്ക് കൊടുത്ത് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിനകത്ത് ജനിച്ചവർ പിന്നെ അയ്യായിരം രൂപ വാടക കൊടുത്ത് ഇതിനകത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലാറ്റ് കൈ പണം കൊടുത്ത് തരപ്പെടുത്തി തരപ്പെടുത്തി മറിച്ച് വിറ്റിരിക്കുന്നു. ഇപ്പോൾ വേറൊരു ടീം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഫ്ലാറ്റുകൾ വാങ്ങുക, അത് കുറച്ചുകൂടെ മെയിൻ്റനൻസ് ചെയ്ത് വിൽക്കുക, പിന്നെ ഇവർക്ക് നോർത്ത് ഇന്ത്യക്കാർക്ക് കൊടുക്കുക. ഈ ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് മുമ്പേ രണ്ടായിരത്തി പതിനാലിൽ ഈ നൂറ്റി എൺപത് കുടുംബങ്ങളിൽ താമസിക്കുന്നവരിൽ അമ്പത് കുടുംബം ഇവിടെ താമസിച്ചിരുന്നു. ആറ് വർഷമാണ് ഇവിടെ ഉണ്ടായിരുന്നത് അന്ന്. ആറ് വർഷം. അന്ന് ഈ മുകളിൽ മുകളിലത്തെ നിലയിൽ അന്ന് ബാത്റൂം ഇല്ല. പകരം അന്ന് ബഹളം വെച്ചപ്പോഴാണ് ഈ ഭാഗത്ത് ഇവിടെ കെട്ടിക്കൊടുത്തത്. ഇപ്പോൾ മുകളിൽ കക്കൂസ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അവരുടെ ഈ ഇനി തറക്കല്ല് പോലും ഇട്ട് ഫൗണ്ടേഷൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ നേരത്തെ കണ്ട ഭാഗം അവിടെയാണ് ഈ ഇരുപത്തഞ്ച് പേരല്ല, ഇതിൽ വളരെയധികം പേര് പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ് ഈ അസൗകര്യം കാരണം. അപ്പോൾ ഇത് എന്ന് ചെയ്യുമെന്നോ എന്ന് തുടക്കമിടുന്നോ എന്ന് അവസാനിക്കുന്നോ എന്ന് മറുപടി ഗവൺമെൻറ്റും പറയുന്നില്ല, നഗരസഭയ്ക്കും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ പുതിയ ഭരണസമിതി വന്നാൽ അല്ലാതെ അവർ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വാർഡ് സഭ കൂടുമ്പോൾ, വാർഡ് സഭ പത്താം തീയതിക്കകത്ത് കൂടുമ്പോൾ ഇത് വാർഡ് സഭയിൽ ചർച്ചയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നഗരപാലിക ചട്ടപ്രകാരം വാർഡ് സഭ കൂടിയേ പറ്റൂ. കാര്യം ഇവിടെ ഉള്ളൊരു അഭിപ്രായം കേട്ടു പറ്റൂ. ഈ ചാല വാർഡിൽ ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ളതും വികസനം വരേണ്ടതും ഈ ചേരിയിലാണ്. ഈ ചേരിയിൽ അത് വരുന്നില്ല. ചേരി നിവാസികളെ വാർഡ് കമ്മിറ്റി അറിയിക്കാറില്ല.
വാർഡ് സഭ എന്നാണെന്നോ എവിടെയെന്നോ ഇത് കൂടുന്നതിനെ പറ്റി പറയാറില്ല. അതുകൊണ്ട് ഈ ചേരി നിവാസികൾക്ക്, ഇവിടെ ഉള്ളവർക്ക് ഇതെന്താണെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഇത് എവിടെ പോയി പറയണമെന്ന് അറിഞ്ഞൂടാ. ഇവരാകെ കൊടുക്കുന്ന പരാതി മേയർക്ക് കൊടുക്കുന്നു, സെക്രട്ടറിക്ക് കൊടുക്കുന്നു. ഈ പരാതി അവിടെ കിടക്കുന്നു. അല്ലാതെ ഈ ഈ ഇത്രയും വിശാലമായ ഇത് ഒൻപതര ഏക്കർ സ്ഥലമാണ്. ഇത് ഇറിഗേഷൻ സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരെയും മാറ്റണമെന്നായിരുന്നു തീരുമാനം ആ കാലത്ത്. പക്ഷേ ഗവൺമെൻറ് പിന്നീട് തീരുമാനമെടുത്ത് മാറ്റി എവിടെ കൊണ്ടുപോകാൻ? അപ്പോൾ കേന്ദ്ര നിയമം വന്നു, തൊഴിലുമായി ബന്ധപ്പെട്ട് ഇവിടെ തന്നെ പുനരധിവസിപ്പിക്കണമെന്ന്. ആ പദ്ധതിക്ക് ഇവിടുത്തെ ജനങ്ങളെ എണ്ണിക്കാണിച്ചുകൊണ്ട് അഞ്ഞൂറ്റി അറുപത് കുടുംബങ്ങൾക്കാണ് ഈ ഫ്ലാറ്റ്. അഞ്ഞൂറ്റി അറുപത് ഗുണഭോക്താക്കളെ കണ്ടെത്തി ഇതാ ഇവിടെ ലിസ്റ്റ് ഒട്ടിച്ചിരുന്നു. ഈ ലിസ്റ്റിനെ നഗരസഭയെ കൗൺസിൽ കൊണ്ടുവച്ച് കൗൺസിലിൻ്റെ പരമാധികാരത്തെ വളച്ചൊടിച്ചുകൊണ്ട് തിരിമറികൾ നടത്തി അഞ്ചോ നാലോ പ്രാവശ്യം അതിൽ ഗുണഭോക്താക്കളെ മാറ്റിയാണ് ഇപ്പോഴും ഇത് കൊണ്ടുപോയിക്കൊണ്ട്. ഇനിയും ഈ അടുത്ത ഘട്ടം വരുമ്പോഴും ഇപ്പോൾ കല്യാണം കഴിഞ്ഞവർക്കും ഫ്ലാറ്റ് കൊടുക്കും, പഴയ ആൾക്കാർ പിന്തള്ളപ്പെടും. അപ്പോൾ അവർ നിരവധി പരാതികളുമായി നഗരസഭയിൽ പോകും. ഇതാണ് ഈ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി എട്ട് മുതൽ പത്ത് മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവർക്ക് വീട് കിട്ടാത്തതിനുള്ള കാരണം ഇതാണോ?
അവർക്ക് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇവരെ പരിഗണിച്ചിട്ടാണ് മറ്റവരെ പരിഗണിക്കേണ്ടത്.
കൊടുക്കുന്നുണ്ട്.
അപ്പം മറ്റവരെ എങ്ങനെ പരിഗണിക്കുന്നു പറഞ്ഞാൽ അതിൽ സ്വജനപക്ഷപാതവും സാമ്പത്തികമായിരിക്കും, സാമ്പത്തികമായിരിക്കുന്നില്ല ആണ്. പക്ഷേ ഈ വാങ്ങിയവർ, സ്വാധീനിച്ച് വാങ്ങിയവർ ഈ ഫ്ലാറ്റുകൾ ഇന്ന് കൈമറിച്ചിരിക്കുകയാണ് പലരും. ഇത്രയധികം നോർത്ത് ഇന്ത്യക്കാർ ഇവിടെ വന്നുവെങ്കിൽ ഈ ഫ്ലാറ്റുകൾ ആരുടെയാണ്? ഇത് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഈ ഫ്ലാറ്റുകൾ തിരിച്ചു പിടിച്ച് ഇവിടെ ഇന്നും പിന്നെ ഈ എ വൈ പദ്ധതിയിൽ ഉൾപ്പെട്ട ഒത്തിരി പേരുണ്ട്, അവർക്ക് ഈ ഫ്ലാറ്റുകൾ കൊടുക്കണം. അപ്പോൾ ഈ ഇപ്പോൾ ഈ താമസിക്കുന്നവരെ എന്ന് തിരിച്ച് അവരെ ഫ്ലാറ്റുകൾ ഉണ്ടാക്കി കൊടുത്ത് പോകുമെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ്. അതുവരെ ഈ ഒറ്റ മുറിയിൽ ഇവർ ഇവിടെ കിടക്കണം. ഇതിൻ്റെ കറണ്ട് ബില്ലെന്ന് പറയുമ്പോൾ കമ്മ്യൂണിറ്റി ഹാളാകുമ്പോൾ കമേഴ്ഷ്യൽ പർപ്പസാണ്. ആ താരിഫ് ഇവരടയ്ക്കണം, ഇവരടയ്ക്കണം. അത്
ഇവർക്കുള്ള ബാത്റൂം സൗകര്യങ്ങളൊക്കെയാണ്
ബാത്റൂം സൗകര്യങ്ങൾ ഈ മുകളിലുള്ളവർക്ക് രണ്ട് ബാത്റൂം അങ്ങ് ഒറ്റ എന്നിപ്പോൾ താഴെയും ബാത്റൂമുണ്ട്. അത് ഒറ്റ മുറിയാണ്, അല്ല വേറെ സ്വകാര്യത ഒന്നും ഇല്ല, ഒരു പ്രൈവസി ഇല്ല ഇല്ല.
പ്രൈവസി ഇല്ല.
ഇവിടെ ഇങ്ങനെ ഇനി അടുത്ത് എന്നാണ് തുടങ്ങുന്നതെന്ന് അറിയാൻ പറ്റില്ല. ആ ഇത് ഗവൺമെൻറ് ഇത് കാണണ്ടേ? ഈ പണം വാങ്ങിയതല്ലേ. കോസ്ഫോർഡ് എന്ന് പറഞ്ഞ നിർമ്മാണ കമ്പനി സാജൻ, ഇത് കല്ലടിമുഖം, കണ്ണമ്മൂല, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ്, അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ് തുടങ്ങിയിരിക്കുന്നത്. പണം വാങ്ങിയ അദ്ദേഹം ഇവിടെ അറ്റകുറ്റപ്പണി വന്നാൽ പോലും സ്വന്തമായി പൈസ കൊടുത്ത് ചെയ്യണം. എട്ട് വർഷത്തിനകത്ത് എന്ത് അറ്റകുറ്റപ്പണി ഉണ്ടെങ്കിലും ചെയ്തു കൊടുക്കാമെന്നാണ് എഗ്രിമെൻറ്റ്. അപ്പോൾ അത് ചെയ്യാറില്ല. ഇതിപ്പോൾ ഈ ഇതിപ്പോൾ മലിനമായ ഈ പ്രദേശത്ത് കൊച്ചു കുട്ടികളൊക്കെ ഇഷ്ടം പോലെ. ഇപ്പോൾ എൻ്റെ മകളുടെ രണ്ട് കുട്ടിയുണ്ട്, നാല് വയസ്സ് ആറ് വയസ്സ്. അങ്ങനെ ആറ് മാസം ഒരു വയസ്സ് രണ്ട് വയസ്സായ കുട്ടികൾക്കെല്ലാം അസുഖമാണ്. ഈ ഒരു പ്രാഥമിക കേന്ദ്രം ഉള്ളതുകൊണ്ട് മാത്രമാണ് തൈക്കാട് കൊണ്ടുപോകാതെ. ചിലർ ആട്ടോയ്ക്ക് പോലും പൈസ കാണില്ല, ഒരു പൈസ ഇല്ലാത്ത കുടുംബങ്ങളുണ്ട്. തൈക്കാടാണെങ്കിലും അവർ നേരെ റഫ് ടു എസ് I T എന്നാണ് പറയുന്നത്, മുന്നൂറ് രൂപയാണ് ആട്ടോയ്ക്ക്. അപ്പോൾ ഇത് വന്നതിന് ശേഷം കുട്ടികൾക്ക് സ്പെഷ്യലിസ്റ്റ് ഇല്ലെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഡോക്ടറുടെ ഒരു സഹായം ഉള്ളതുകൊണ്ട്, ഡോക്ടർമാരുടെ സഹായം ഉള്ളതുകൊണ്ട് ഈ വലിയ രോഗങ്ങൾ, മന്ദിരോഗമൊക്കെ കൂടുതലാണ് കൂടുതലാണ്.
ഇതൊരു കുളമാണെന്ന് പറഞ്ഞത്.
ഇത് രണ്ട് ഏക്കറിൽ അധികം അടുപ്പിച്ച് വരുന്ന കുളമാണിത്. ഈ ഈ കുളം പിന്നെ എൻ കെ പ്രേമചന്ദ്രൻ മിനിസ്റ്ററായിരുന്നപ്പോൾ അദ്ദേഹം അമ്പത് ലക്ഷം അനുവദിച്ചു. അന്ന് ഇവിടെ ഇരുന്ന് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ പൈസ യമുനാ നഗറിലേക്ക് അന്നിരുന്ന കൗൺസിലർ കൊണ്ടുപോയി. ഇവിടെയുള്ള ജനങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. പിന്നെ ഇ എഫ് ഐ എന്ന് പറഞ്ഞൊരു കമ്പനി ഇതവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ആ ബോർഡ് അവർ രണ്ട് കോടി രൂപ വന്നു ഈ കുളം കുറച്ച് വൃത്തിയാക്കി, അവരെയും ചെയ്യാൻ അനുവദിച്ചില്ല. പിന്നീട് ഇത് നീന്തൽ കുളമാക്കാൻ വേണ്ടി നമ്മൾ തന്നെ, ഞാൻ തന്നെ കളക്ടർക്ക് ഒരു പേപ്പർ കൊടുത്തു, ബിജു പ്രഭാർ സാറായിരുന്നു. അപ്പോൾ ഈ കുളം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് കോടി രൂപ അനുവദിച്ചുകൊണ്ട് സ്മാർട്ട് സിറ്റി വന്നു. അവർ വന്നു അറുപത് ലക്ഷം രൂപ ചിലവായെന്നാണ് അവർ പറയുന്നത്. അവർ വന്ന് കംപ്ലീറ്റ് ചെളിയും എല്ലാം വാരി വാരിയതിന് ശേഷം അവർ സുപ്രഭാതത്തിൽ അവർ ഇവിടെ നിന്ന് അവർ രണ്ട് ക്യാമറയൊക്കെ വെച്ചിരുന്നു ഇവിടെ ചവറിടാതിരിക്കാൻ, നാല് ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുകയാണ് ഞങ്ങളെ ചെയ്യാൻ അനുവദിക്കുന്നില്ല, ഇറിഗേഷൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ഇറിഗേഷൻ ഇവിടെ കൊണ്ടുവന്ന് കുറേ തെങ്ങും തടിയൊക്കെ ഇവിടെ ഇറക്കിയിട്ട് അവരും കുറേ ചെളിയൊക്കെ വാരിയിട്ട് ഇറിഗേഷനും പോയി. ഇതാരാണ് ഈ ചേരിയിലുള്ള, ഇത് നമ്മുടെ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഇത്രയും കോളനികളിലുള്ളതിൽ ഇതേപോലെ സൗകര്യങ്ങളുള്ള വിശാലമായ ഒരു കുളം വേറെയില്ല. ഈ ജില്ലയിലെ പല ഭാഗത്തുമുള്ള കുട്ടികളെ, സ്കൂൾ കുട്ടികളെ അല്ലാതെ നീന്തൽ പരിശീലിപ്പിക്കാൻ പറ്റിയ കുളമാണിത്. ഇത് കുളമാക്കി എടുത്തു കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ ഇവിടെ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് കുളിക്കാം, തുണി കഴുകാം, നീന്തൽ പരിശീലിപ്പിക്കാം. അപ്പം നെടുങ്കാട് റിച്ചാർഡ് ഹെ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു കുളമുണ്ട്, നീന്തൽ കുളം. അപ്പോൾ അവിടെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഇതിനകത്ത് ഇതുവരെ ഇതിൽ മറ്റൊരു വലിയ ഗൗരവതരമായ കാര്യം, ഇത്രയും വർഷമായിട്ട് ഒരു രൂപ പോലും ഇന്ന് തിരുവനന്തപുരം എം പി ഫണ്ട് ഇവിടെ ചെലവഴിച്ചിട്ടില്ല. എം പി ഫണ്ട് ഈ കോളനിയിൽ ചെലവഴിച്ചിട്ടേ ഇല്ല. ശശി തരൂരായിക്കോട്ടെ, അദ്ദേഹം നാലാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു. ഇതുവരെ central fund, M P fund ഒരു രൂപ പോലും കരിമഠം കോളനിയിൽ എം പി ഫണ്ട് ചെലവഴിച്ചിട്ടില്ല. പിന്നെ M L A Sivakumar M L A അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹമാണ് ആ ഓട, ആ മേജർ ഇറിഗേഷൻ്റെ ഓട ശരിയാക്കിയത്. ഈ അവിടെ നിന്ന് വെള്ളം വന്നാൽ നേരെ ഇതിനകത്താണ് ആദ്യം തന്നെ ഈ കുളം നിറയുമ്പോഴാണ് ഈ വെള്ളം തിരിച്ചങ്ങോട്ട് പോണത്. ആ ഒരു അവസ്ഥയാണ്. എം പി ഫണ്ട് ഈ ഈ കോളനിയിൽ ഇന്നേ വരെ ഒരു രൂപ ചെലവാക്കിയിട്ടില്ല എന്ന് പറയുന്നത് ഒരു വലിയ സത്യമാണ്. എന്തുകൊണ്ട് എം പി തിരിഞ്ഞു നോക്കുന്നില്ല? എം പി ഇവിടെ പണം ചെലവാക്കിയിട്ടില്ല. ഇതൊരു പ്രധാന ഭാഗമാണ്. എം പി ഫണ്ട് ഇന്നേ വരെ ഒരു രൂപ ചെലവാക്കിയിട്ടില്ല. അവരുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ. ഞാൻ സാമൂഹ്യ പ്രവർത്തകനാണ്. നമ്മളിവിടെ സ്ഥിരം പിന്നെ സാമൂഹ്യ രംഗത്തേക്ക് മത്സരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിപ്പോഴും മത്സരിച്ചു. ശാലമോഹനാണ് എൻ്റെ പേര്. ഞാൻ മത്സരിച്ചു. അപ്പോൾ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എം പി ഫണ്ടിൻ്റെ കാര്യം ഇത്രയും കൃത്യമായി പറഞ്ഞത്.
പിന്നെ ഏത് വർഷമാണ് ഈ പിന്നെ വീട് നിർമ്മാണത്തിനുള്ള പദ്ധതി എപ്പോഴാണ് തുടങ്ങുന്നത്?
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ രണ്ടായിരത്തി എട്ടിൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഇവിടെ ഒട്ടിച്ചിട്ട് രണ്ടായിരത്തി എട്ടിൽ ആദ്യഘട്ടം എൺപത് പണി ചെയ്തു. രണ്ടായിരത്തി പത്തിൽ വി എസിൻ്റെ കാലത്ത് അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്ത് വിതരണം ചെയ്തത്. രണ്ടായിരത്തി പത്തിൽ അശാസ്ത്രീയത വന്നു അവിടെ. ആ എൺപത് ഫ്ലാറ്റിൽ എൺപത് വീട്ടുകാരെ കൊണ്ട് കയറ്റാതെ ഇവിടെ കുടുംബശ്രീ എ ഡി എസ് ആയിരുന്ന ഒരു സ്ത്രീ അവർക്ക് ഇഷ്ടമുള്ളവർ ഒരു ഏഴ് പേര് ഒരു ഒരു കുടുംബത്തിൽ ഏഴ് പേരെ ലിസ്റ്റ് ഉണ്ടാക്കും, ഏഴ് കുടുംബം ഉണ്ടായിട്ട് ലിസ്റ്റ് ഉണ്ടാക്കും, ഏഴ് റേഷൻ കാർഡ് ഒപ്പിക്കും, ഇവർ തന്നെയാണ് ഒപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ എൺപതിൽ ഏഴ് വീട് കിട്ടിയവരുണ്ട്, ആറ് വീട് കിട്ടിയവരുണ്ട്, അഞ്ച് ഫ്ലാറ്റ് കിട്ടിയവരുണ്ട്. ഫ്ലാറ്റുകളാണ്. മറിച്ച് ആ എൺപതിൽ ആദ്യം എൺപത് പേരെ കയറ്റിയിരുന്നെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് ആ പണി നീങ്ങുമായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ അറുപത്, ഇതും നാല് ഫ്ലാറ്റ്, അഞ്ച് ഫ്ലാറ്റ്, ആറ് ഫ്ലാറ്റ്. ഒരു കുടുംബത്തിലില്ലാത്തവരെ കൂടെ ചേർത്ത് അവർക്ക് റേഷൻ കാർഡ് എടുത്തു കൊടുപ്പിച്ചിട്ട് അവർക്ക് ഫ്ലാറ്റ് ലിസ്റ്റ് ഇടും. ഇതും അങ്ങനെ തന്നെയാണ്. മൂന്നാം ഘട്ടവും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇതും ആ ഫ്ലാറ്റുകളുടെ എണ്ണം കൂട്ടി ഈ കൊടു ഈ എണ്ണം കൂട്ടി വാങ്ങിക്കുന്നവർ ഈ ഫ്ലാറ്റ് താമസിക്കാതെ ഇവർ കച്ചവടം അടിക്കുന്നു, മറിച്ച് വിൽക്കുന്നു, നോർത്ത് ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ജനിച്ച് വളർന്നവർ ഇന്നും ഇതിനകത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ ആദ്യഘട്ടം തുടങ്ങിയതിൽ തന്നെ അഴിമതി വന്നതുകൊണ്ടാണ് ഈ ഈ ലിസ്റ്റ് കൊടുക്കാതെ ആധികാരിക രേഖയില്ലാത്തതുകൊണ്ട് പലരും മാറിയില്ല.
ഈ രണ്ടാം ഘട്ടം പിന്നീട് നടന്നില്ലേ വീട്?
രണ്ടാം ഘട്ടമാണ് അറുപത് അറുപത്
അറുപത് അവർ താമസിച്ചു.
അതിൽ അത് രണ്ടാം ഘട്ടം പതി രണ്ടായിരത്തി പതിനാലായി പതിനാലായി. ഈ മൂന്നാം ഘട്ടം രണ്ടായിരത്തി പതിനെട്ടായി നൂറ്റി എൺപത്. അപ്പോൾ അത് തന്നെ നേരത്തെ നമ്മളത് വഴി വന്നപ്പോൾ കണ്ട് ഒരു തീപിടുത്തം ഉണ്ടായാൽ ഒരു ആംബുലൻസോ ഒരു ഫയർ എഞ്ചിനോ കയറാൻ പറ്റാത്ത രീതിയിലാണ് ഈ ബിൽഡിങ്ങുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അശാസ്ത്രീയമാണ്. ഈ ബിൽഡിങ്ങിൻ്റെ മാസ്റ്റർ പ്ലാൻ ഇങ്ങനെ ഇങ്ങനെയാണ്. അവിടെ നിന്ന് ഇങ്ങറ്റം വന്ന് അവസാനിക്കുന്നതാണ്. ഒരു അതിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, ഇൻ്റർലോക്ക് ചെയ്യണം, തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, അംഗൻവാടി വേണം, മാർക്കറ്റ് വേണം, ബയോഗ്യാസ് പ്ലാന്റ് വേണം. ഇതിൻ്റെ പ്രോജക്റ്റാണ്. ഈ കുളവും ആ നിർമ്മാണ കമ്പനിയായ കോസ്പോർഡിൻ്റെ ടെൻഡറിലുള്ളതാണ് ഈ കുളം. പക്ഷേ ഇന്നേ വരെ തൊട്ടിട്ടില്ല.
ഇതിപ്പോൾ നാലാം ഘട്ടമാണ് ഇനി നടക്കാനുള്ളത്.
ഇനി നടക്കാനുള്ളത് നാലാം ഘട്ടം.
അതിൽ ഈ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളല്ലാതെ മറ്റ് വീടില്ലാത്ത,
ഇത് കുറച്ച് ഇരുപത്തഞ്ച് പേരേ ഉള്ളൂ. ഏതാണ്ട് നൂ
അതല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ ഈ
പത്ത് നൂറ്റമ്പതോളം ഇരുന്നൂറോളം കുടുംബങ്ങൾ പുറത്ത് താമസിക്കുകയാണ്.
പുറത്ത് താമസിക്കാൻ?
ഇനി കുറച്ച് വീടുകൾ പൊളിക്കാനുണ്ട് ആ ഭാഗം.
പൊളിക്കാനുണ്ട്.
അപ്പോൾ അവിടെയാണ് ഈ ഈ ഒന്നാം ഘട്ടത്തിലാണ് എപ്പോഴും ഡ്രെയിനേജ് മെയിനായിട്ട് ആ റോഡ് പൊട്ടി ഒലിക്കുന്നത്. അപ്പോൾ അത് അടിയന്തരമായിട്ട് അത് ഒന്ന് കാണിക്കണം, പൊതുജനം അറിയണമല്ലോ. ഈ പാവപ്പെട്ടവരെ, ഈ കോളനി ചേരി നിവാസികളെ ലിസ്റ്റെടുത്ത് തലയെണ്ണി അവരുടെ പേരിൽ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന കോടികൾ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ നഗരസഭകളോ ഇത് ചെലവഴിക്കുന്നതിലും ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിലും വ്യാപകമായ അഴിമതിയാണ്. വെള്ളമില്ല, കുടിവെള്ളം രണ്ടാം മൂന്നും നില നാലും നിലകളിൽ എത്തുന്നില്ല. രാവിലെ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ നിവൃത്തിയില്ല. രാത്രി കാലത്ത് ഈ ചെന്ന് പൈപ്പ് തുറക്കുന്നു, വെള്ളം കിട്ടാതെ വരുമ്പോൾ കുട്ടികളത് അങ്ങനെ വെച്ചിട്ട് പോകുന്നു. ഇത് രാവിലെ വെളുപ്പിന് ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ വെള്ളം വരുന്നു. ഉറക്കം എനിക്ക് താമസിക്കുകയാണെങ്കിൽ അത്രയും വെള്ളം ഒലിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുന്ന ബില്ലുകൾ ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ബില്ലാണ് വാട്ടർ അതോറിറ്റി വരുന്നത്. ഇത് വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. ഈ വെള്ളം കിട്ടാതെ വരുമ്പോൾ രാത്രി കുട്ടികൾ പോയി തുറക്കുമല്ലോ, തിരിച്ചടയ്ക്കാം. അങ്ങനെ ഈ വീട്ടുകാർ ഓരോ ദിവസം കണ്ണ് ഉറിച്ചിരുന്ന് എന്നും പൈപ്പ് അടച്ചോ എന്ന് പരിശോധിച്ചിട്ട് വന്ന് കിടക്കേണ്ട ഗതികേടാണ് ഈ ഫ്ലാറ്റുകളിൽ.
അറിയാമല്ലോ പ്രൊഫസർ, അവർ പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മാസത്തിന് വീട് കെട്ടിത്തരുന്നു പറഞ്ഞു. അവർ കെട്ടിത്തന്നത് ഏഴര കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം ഞങ്ങൾ കമ്മ്യൂണിറ്റി ഹാളിലാണ് താമസിക്കണം. ഇത് അവിടെ കണ്ടല്ലേ, കാണിച്ചല്ലേ. അതിന് കറണ്ട് ചാർജ് ഞങ്ങൾ ആയിരം രൂപ കൊടുക്കും ഒരു വീടൊന്നിന്. ഇരു മുപ്പത് അമ്പത് വീടല്ലേ, അമ്പത് വീടുണ്ട്. ഇന്നിപ്പോൾ ഇരുപത്തഞ്ചായി. പിന്നെ വെള്ളത്തിന് അമ്പത് രൂപ, അത് മാത്രമേ ലാഭമുള്ളൂ. പിന്നെ അത് പോയിട്ട് ഞങ്ങളെ വീട് ഞങ്ങൾ പുറംലോകം അറിഞ്ഞ പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങളെ വീടിന് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങളിന്ന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തിരുവനന്തപുരം കോർപ്പറേഷൻ മാറ്റിയിരിക്കുകയാണ്
അതായത് ഓരോ വീടിനും
ഓരോ വീടിന്. കാരണം ഞാൻ ആദ്യം കെട്ടിയത് അച്യുതാനന്ദ മുഖ്യമന്ത്രി സമയത്ത് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് തന്നെ എൺപത് വീട്.
എൺപത് എൺപത്
രണ്ടാമത് പിണറായി വന്നപ്പോൾ എത്ര വീട്?
അത് അറുപത്.
അറുപത്. അങ്ങനെ ഘട്ടം ഘട്ടമായി എല്ലാവരും പൈസ വാങ്ങിക്കുകയാണ്. അപ്പം ഞങ്ങൾ വേറെ ആൾക്കാരോട് ചോദിച്ചപ്പോഴാണ് ഈ ചേരി പ്രദേശങ്ങളിലുള്ള വീടിൽ നിന്നും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ തിരുവനന്തപുരം നഗരസഭ ഞങ്ങളിന്ന് പൈസ വാങ്ങിച്ചിരിക്കുകയാണ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്. ഈ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ മാത്രമേ താക്കോൽ തരൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരൂല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് പോയിട്ട് ഇവിടെ കുടിവെള്ളം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്താണ് നമ്മൾ താമസിക്കണമെങ്കിലും ഒന്നും രണ്ടിനും വെള്ളം കിട്ടും, മൂന്നും നാലിനും കിട്ടില്ല. ഇത് ഇരുപത് വീടാണ് ഒരു ഫ്ലാറ്റ്, നാല് നിലയാണ്. അപ്പോൾ കൊച്ചു കുട്ടികളുള്ള ആൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. രാവിലെ നാല് മണിക്ക് കഴിക്കണം. കൊച്ചിനെ സ്കൂളിൽ വിടണമെങ്കിൽ നാല് മണിക്ക് കഴിച്ച് വെള്ളം നിറച്ച് വെച്ചാൽ ആ കൊച്ചിനെ ഒമ്പത് മണിക്ക് സ്കൂളിൽ വിടാക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അത്. പിന്നെ അതുപോലെ ഡ്രെയിനേജ് നിറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഡ്രെയിനേജ് ഓഫീസിൽ അവിടെ നിന്ന് ആരും വരില്ല. അവർ പറയണം ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഞങ്ങൾ ഇവിടെയുള്ള പയ്യന്മാരെ വിളിക്കുമ്പം എണ്ണായിരം പത്തായിരമാണ് കേൾക്കണം. ഇത് കൊടുത്താൽ മാത്രമേ അത് ശരിയാക്കുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇതുണ്ട്. അപ്പോൾ
ആര് ഭരണ ഭരണസമിതിയിൽ ഇരിക്കുമ്പോഴാണ് ഈ പണം വാങ്ങിയത് ഈ വീട്ടിൽ താമസിക്കാൻ?
പിണറായി ആ പത്ത് നഗരസഭ ഇടതുപക്ഷം ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് വി കെ പ്രശാന്ത്, അതായത് വട്ടിയൂർക്കാവ് എം എൽ എ, അദ്ദേഹം ഇരുന്നപ്പോഴാണ് ഈ ഈ വീടുകൾ കൊടുത്തത്.
ആ അല്ല, നഗരസഭ ആര് ഭരിക്കുന്നു? എത്ര വീടുകൾ കൊടുത്തു?
നൂറ്റി എൺപത് ഈ നൂറ്റി എൺപത് ആ അന്ന് പിന്നെ
നൂറ്റി എൺപത്. ഓരോ ഓരോ വീട്ടുകാരുടെ അടുത്തുനിന്ന് ഇരുപത്തിരണ്ടായിരം
ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചിരിക്കുകയാണ്.
വാങ്ങി.
അപ്പോൾ വി കെ പ്രശാന്ത് അന്ന് മേയറാണ്, എം എൽ എ അല്ല മേയർ.
ആ
അപ്പോൾ അന്ന് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അപ്പോൾ അത് അതിന് ശേഷമാണ് നേരെ എം എൽ എ സ്ഥാനത്തേക്ക് പോയി വട്ടിയൂർക്കാവിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ പൈസ കൊടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് വീട് തരുള്ളൂ.
ആ ഈ പണം വാങ്ങിയത് എന്തിനാണ്?
ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ?
അങ്ങനെയൊന്നുമില്ല. അവിടെ പോകുമ്പം നമ്മൾ പൈസ അടച്ചാൽ നമുക്ക് രസീത് തരും, അത്ര തന്നെ. പക്ഷേ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ ഞാൻ വളരെ ബുദ്ധിമുട്ടി. കാരണം രണ്ട് പിള്ളേർ അയച്ചതിന് ശേഷമാണ് ഈ വീട് കിട്ടിയത്. അപ്പോൾ അത് പൈസ കൊടുത്താൽ മാത്രമേ വീട് തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ
ആദ്യം അങ്ങനെ ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നോ വീട് വെക്കുന്നതിന് മുൻപേ?
ഇല്ലല്ല പറഞ്ഞില്ല. വീട് കിട്ടിയതിന് ശേഷമാണ് പറഞ്ഞ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണമെന്ന്. ആ ഞാൻ ഇതിലിപ്പോൾ ഈ പിണറായി ഈ വി കെ പ്രശാന്ത് മേയറായിട്ട സമയത്ത് വീട് കൊടുത്തില്ലേ, അതിൽ ഞാൻ മാത്രമാണ് താമസിച്ചെടുത്തത്. പിണറായി ഉദ്ഘാടനം, പൈസയില്ല. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പാർട്ടി കടങ്ങളൊക്കെ മാറ്റിയാണ് വീടെടുത്തത്. പിന്നെ തിരിച്ച് എൻ്റെ മക്കളൊക്കെ അയച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ വീട് വയ്ക്കേണ്ടി വന്നു. അങ്ങനെ വലിയ ബുദ്ധിമുട്ടി പോവുകയാണ്. ഇത് മെയിനായിട്ട് ഡ്രെയിനേജാണ് മെയിൻ പ്രശ്നം. ഇവിടെ എല്ലാം പൊട്ടി ഒഴുകണം. ഇനി ഇപ്പം എന്തറിയാം, പൊങ്കാല വരെയാണ് അടുത്ത മാസം. അപ്പോൾ ഒരു ചെറിയൊരു മെയിൻ്റനൻസ്, ആ പൊങ്കാല കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം നോക്കിക്കൊണ്ടായി. ഇത്രയേ ഉള്ളൂ പറയാൻ, വേറെ എനിക്കൊന്നും പറയാനില്ല.
നിലവിൽ നാലാം ഘട്ട നിർമ്മാണം നടത്താൻ മുപ്പത് ലക്ഷം രൂപ ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്നും അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ടുമില്ല. എന്തുകൊണ്ട് തങ്ങളെ പുനരധിവസിപ്പിക്കുന്നില്ല എന്ന ചോദ്യം സർക്കാരിനോട് ചോദിക്കുമ്പോൾ അതിന് ഉത്തരമില്ല. സ്വകാര്യത പോലും നഷ്ടപ്പെട്ട് കണ്ണീർ കയത്തിൽ കഴിയുകയാണ് ഈ പാവങ്ങൾ. ഇനിയെങ്കിലും നഗരസഭയോ സംസ്ഥാന സർക്കാരോ ഇടപെട്ട് തങ്ങൾക്ക് കിടപ്പാടം നൽകണം എന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.